إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء في الخمر والميسر ويصدكم عن ذكر الله وعن الصلاة فهل أنتم منتهون. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സത്യവിശ്വാസികളെന്ന നിലയിൽ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഒരുപാട് പരീക്ഷണങ്ങളുടെ നടുവിലൂടെയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
നാല് ഭാഗത്തും നമ്മെ തിന്മയിലേക്ക് വിളിച്ച് വലിക്കുന്ന ദുരന്തപൂർണമായ അവസ്ഥകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അതിൽ നിന്നെല്ലാം അതിലൊന്നും വീണു പോകാതെ ഈമാനോടുകൂടി നിലനിൽക്കുക എന്നത് അത് വലിയൊരു തൗഫീഖാണ്. അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. കുറഞ്ഞ് കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയകളിൽ നമ്മെ ഏറെ വേദനിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദുരന്തകരമായ അവസ്ഥകൾ നമ്മളെ വായിച്ചും കേട്ടും ഏറെ സങ്കടത്തോടുകൂടി എന്തുണ്ട് പരിഹാരമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നൊരു സമയത്താണ് ഈ പള്ളിയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. മദ്യവും മയക്കുമരുന്നുമൊക്കെ സമ്മാനിക്കുന്ന ലഹരിയിൽ എല്ലാം മറക്കുന്ന ഒരു തലമുറയാണ് വളർന്നു വരുന്നത് എന്ന ആശങ്ക ചെറുതൊന്നുമല്ല, വലിയ വേദനയാണ് നമ്മുടെ മനസ്സിൽ സന്നിവേശിപ്പിക്കുന്നത് എന്ന കാര്യം നമ്മൾ മറക്കരുത്. വളരെയധികം വേദനയോടുകൂടെയും ഞെട്ടലോടെയുമാണ് സ്വന്തം മകൻ ഒൻപത് മാസവും പത്ത് ദിവസവും ഗർഭം ധരിച്ച് ലേബർ റൂമിൽ ശരീരത്തിലെ ഇരുപത്തിരണ്ട് എല്ലുകൾ ഒരേ സമയം പൊട്ടിപ്പോകുന്ന വേദന അനുഭവിച്ച് മാറത്തിരുത്തി താരാട്ടുപാടി ഉറക്കിയ മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയതിൻ്റെ പിന്നിലും ലഹരിയാണെന്ന് പറയുമ്പോൾ, അതും മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഒരു മെമ്പറാണെന്ന് പറയുമ്പോൾ ചെറുതല്ല, വലിയ വേദനയാണ് മനസ്സിനുള്ളത് എന്ന കാര്യം നമ്മൾ ആരും മറന്നു പോകരുത്. വിദ്യ നൽകുന്ന ഗുരുവിനെപ്പോലും ആ ഗുരുവിന് നേരെ പോലും കൊലവിളി നടത്താൻ മടി കാണിക്കാത്തൊരു സമൂഹം ഇവിടെ വളർന്നു വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പുറമെ മദ്യമാണ് നമ്മുടെ വരുമാനമെന്ന് പറഞ്ഞ് അതിനുവേണ്ടി പണിയെടുക്കുന്ന ഭരണകർത്താക്കന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനെല്ലാം പുറമെ ലഹരി ലീഗലൈസ് ചെയ്യണം, നിയമവിധേയമാക്കണമെന്ന് പറയുന്ന നിരീശ്വരവാദികളും നമ്മുടെ ചുറ്റിലുമുണ്ട്. ഇതിൻ്റെ എല്ലാം നടുവിൽ നമ്മൾ എന്ത് സമീപനം സ്വീകരിക്കണമെന്ന് വേദനയോടെ സങ്കടത്തോടെ എല്ലാവരും വളരെ ഗൗരവതലത്തിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയവും സന്ദർഭവുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മൾ നിഷ്ക്രിയരാവേണ്ടവരല്ല, മറിച്ച് ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തേണ്ടവരാണ് നമ്മളെന്ന ബോധവും ബോധ്യവുമാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത്. നിങ്ങൾ നോക്കൂ, ലഹരിയെക്കുറിച്ച് പറയുമ്പോൾ, മദ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മദ്യത്തിലും സർവ ആഭാസങ്ങളിലും ആറാടി ജീവിച്ച ഒരു സമൂഹത്തെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ ആ സമൂഹത്തിലേക്ക് പരിശുദ്ധ ഖുർആനുമായി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരികയും ആ സമൂഹത്തിൽ നടത്തിയ പരിവർത്തനത്തെക്കുറിച്ചും ഖുർആൻ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: യാ അയ്യുഹല്ലദീന ആമനു, ഈ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം, മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠയും അതേപോലെ തന്നെ അമ്പുകളും റിജ്സും മിൻ അമലി ശൈത്താൻ, അത് പിശാചിന്റെ പ്രവർത്തനങ്ങളിലെ ഏറ്റവും മ്ലേച്ഛമായ പ്രവർത്തനമാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നത് ഫജ്തനിബു, നിങ്ങളത് വെടിയണം, ലഅല്ലക്കും തുഫ്ലിഹുൻ, നിങ്ങൾക്ക് വിജയിക്കുന്നവരാകാമെന്നാണ് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. മദ്യത്തിനും ലഹരിക്കും അടിമപ്പെട്ട ഒരു വ്യക്തിക്ക് ജീവിത വിജയം സാധ്യമല്ല എന്ന അതിശക്തമായ ലോകത്ത് എല്ലാ മനുഷ്യരും അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ്. ലഹരിക്കടിമപ്പെട്ട ഒരു വ്യക്തിക്കോ ഒരു സമൂഹത്തിനോ വിജയിക്കാൻ കഴിയില്ല എന്ന് മതമുള്ളവനും മതമില്ലാത്തവനും സർവ മനുഷ്യരും അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതാണ് ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ പറഞ്ഞു വെച്ചത്. ഇനി തീർന്നിട്ടില്ല. ഈ ആയത്തിൽ ആദ്യം പറയുന്നത് എന്താണ്? സത്യവിശ്വാസികളെ എന്ന അഭിസംബോധനയിലാണ് വിശുദ്ധ വചനം ആരംഭിക്കുന്നത്. പ്രസ്തുതമായ വിളി നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് വരുന്ന മതവിധി നടപ്പിലാക്കാൻ സൃഷ്ടാവിന് ഉത്തരമേകിയവർക്ക് ഈ നിയമം നിർബന്ധമാണ് എന്നാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഞാൻ മുസ്ലിമാണെന്ന് പറയുന്നതോടുകൂടി വരാനിരിക്കുന്ന നിയമം അയാൾക്ക് നിർബന്ധമാണ് എന്നാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. രണ്ടാമത്തെ കാര്യം, മദ്യത്തെയും ചൂതാട്ടത്തോടും പ്രതിഷ്ഠകളോടും പ്രശ്നം വെച്ച് നോക്കുവാനുള്ള അമ്പുകളോടുമാണ് മദ്യപാനത്തെ ചേർത്തു പറഞ്ഞത്. അതെല്ലാം വൻ പാപമാണ്, ചെറിയ പാപമല്ല. അപ്പൊ ലഹരി എന്ന് പറയുന്നത്, മദ്യമെന്ന് പറയുന്നത് ചെറിയ തെറ്റല്ല, വലിയ പാതകമാണ്, വലിയ പാപമാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, സകല തിന്മകളുടെയും താക്കോലാണെന്നാണ് പരിശുദ്ധമായ ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. മാത്രമല്ല, വിശുദ്ധ വചനത്തിൽ മദ്യത്തെക്കുറിച്ച് പറയുന്നത് റിജിസുൻ. റിജിസുൻ എന്ന പദത്തെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് മാലിന്യത്തിനും മ്ലേച്ഛതക്കും അറബി ഭാഷയിൽ റിജിസുൻ എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും മദ്യമെന്ന് പറയുന്നത് മ്ലേച്ഛതയാണ്, അത് വൃത്തികെട്ടതാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അത് ഉപയോഗിക്കുന്നവരായി നമ്മൾ മാറരുത് എന്നാണത് ബോധ്യപ്പെടുത്തുന്നത്. മാത്രമല്ല, അടുത്ത വാചകം എന്താണ്? ഫജിത്തനിബു, നിങ്ങളത് വെടിയണം, വർജിക്കണമെന്ന് പറയുന്ന പ്രയോഗം അത് അർത്ഥമാക്കുന്നത് ഒരു വസ്തുവിൽ നിന്ന് അകലുക, അതിനോടും അതിന്റെ അതിരുകളോടും അടുക്കാതിരിക്കുക എന്നതാണ് ഫജിത്തനിബു എന്ന് പറയുന്ന പദം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് എന്നാണ് ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ട് മദ്യം ഒഴിവാക്കണം? നിരന്തരമായി വളർന്നു വരുന്ന തലമുറകൾ പഠിക്കുന്ന ക്യാമ്പസുകളിൽ നമ്മുടെ നാട്ടിലെ ലിബറൽ കൾച്ചറിലെ ആളുകൾ പ്രചരിപ്പിക്കുന്നത് മദ്യം കഴിച്ചാൽ എന്താ മോനെ കരള് പോകും, മോനെ ആരോഗ്യത്തിന് പ്രശ്നം വരും, അതിന് നിങ്ങളെന്തിനാ ഞങ്ങളെ നോക്കുന്നത്? ജീവിതം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, ഇത് അടിച്ചു പൊളിക്കാനുള്ളതാ. അതുകൊണ്ട് ഞങ്ങളെ കരള് പോയാൽ നിങ്ങൾക്കെന്താ പ്രശ്നം എന്നാണ് പുതിയ തലമുറ തിരിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, എന്താണ്, എന്തുകൊണ്ട് മദ്യം ഉപയോഗിക്കാൻ പാടില്ല? എന്താണ് പ്രശ്നം? ഒന്നാമത് പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, മദ്യം ഉപയോഗിക്കുന്നതിലൂടെ, ലഹരി ഉപയോഗിക്കുന്നതിലൂടെ വരാനിരിക്കുന്ന ഒന്നാമത്തെ അപകടമെന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായത്തിലെ സൂറത്തു മാഇദയിലെ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെയുള്ള വചനങ്ങൾ. അതിൽ അള്ളാഹു പറയുന്നത് ഇന്നമ യുരീദു ശൈത്താൻ, തീർച്ചയായും പിശാച് ഉദ്ദേശിക്കുന്നത് അയ്യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസർ, മദ്യത്തിലൂടെ ചൂതാട്ടത്തിലൂടെ പിശാച് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കിടയിൽ ശത്രുതയും പകയും ഉണ്ടാക്കുവാനാണ്. സ്വന്തം മകൻ സ്വന്തം മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തി, സ്വന്തം സഹോദരങ്ങൾ സ്വന്തം പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്തി, ഒരു പിതാവ് തന്റെ ആറു മക്കളെ ചുട്ടരിച്ചു കൊന്നു. എല്ലാത്തിൻ്റെയും പിന്നിലുള്ള വില്ലൻ ലഹരി. ഖുർആൻ പറഞ്ഞതോ? എന്നാ സഹോദരങ്ങൾ, ഈ ഖുർആനിലേക്ക് നമ്മളൊന്ന് മനസ്സു തുറക്കുക. ഖുർആൻ പറയാണ്, ഇന്നമാ യുരീദു ശൈത്താൻ, പിശാച് ഉദ്ദേശിക്കുന്നത് അയ്യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസർ, ലഹരിയിലൂടെ മദ്യത്തിലൂടെ ചൂതാട്ടത്തിലൂടെ പിശാച് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കിടയിൽ പരസ്പര വിദ്വേഷവും വെറുപ്പും പകയും ഉണ്ടാക്കുവാനാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നു, വയസുദ്ദകും ദിക്രില്ല, അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയാനാണ്. വഅനിസ്സലാ, നമസ്കാരത്തിൽ നിന്ന് നിങ്ങളെ തടയാനാണ്. ഫഹൽ അൻതും മുൻതഹൂൻ, ഇത്രയും വലിയ ദുരന്തം സമ്മാനിക്കുന്ന ഈ ലഹരിയിൽ നിന്ന് പിന്മാറാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്ന പരിശുദ്ധ ഖുർആനിന്റെ ചോദ്യമാണ്. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യത്തിലും മദിരാശിയിലും ജീവിച്ചൊരു സമൂഹത്തോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ മാറാൻ തയ്യാറുണ്ടോ? അവരെല്ലാവരും മദ്യത്തിന്റെ ചഷകങ്ങൾ ചുണ്ടിനോട് ചേർത്ത് വെച്ചിരുന്നവർ അത് വലിച്ചെറിയുന്നു. മദ്യത്തിന്റെ വീപ്പകൾ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചവർ മദീനയിലെ മദീനയിലെ പട്ടണങ്ങളിലൂടെ അവർ മദ്യത്തിന്റെ വീപ്പകളിൽ നിന്ന് മദ്യമൊഴുക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിക്കണം, വലിയ പരിവർത്തനമാണ് സാധ്യമായത്. നിങ്ങൾ നോക്കൂ, രണ്ടാമത്തെ കാരണം രണ്ടാമത്തെ കാരണം മദ്യം എന്തുകൊണ്ട് ഒഴിവാക്കണം? രണ്ട്, അത് കുടുംബം ശിഥിലമാക്കുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. കുടുംബ ശൈഥില്യവും സാമൂഹികമായ അസമാധാനവുമാണ് ഏറ്റവും വലിയ വിപത്തെന്ന് പറയുന്നത്. പറയാൻ പോലും പറ്റാത്ത തരം പൈശാചികമായ കൃത്യങ്ങളാണ് ലഹരിയുടെ പേരിൽ കുടുംബങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര കുടുംബങ്ങളാണ് കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര എത്ര കുടുംബിനികളും കുഞ്ഞുമക്കളുമാണ് ലഹരി തലക്കു പിടിച്ചവരാൽ കൊല ചെയ്യപ്പെട്ടത്. എന്നിട്ടും എന്താണ് പ്രിയപ്പെട്ടവരെ, ലഹരിക്കെതിരെ ശബ്ദിക്കാൻ ആളുകൾ ഒറ്റപ്പെട്ടു പോയത്? എന്തുകൊണ്ടാണ് ഈ ശബ്ദം? ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു മാലയിൽ കോർത്തുമണ കോർത്തിണക്കപ്പെട്ട മുത്തുമണികളെപ്പോലെ ഏകോദര സഹോദരങ്ങളായി നമുക്കെന്തുകൊണ്ട് ഇതിനെതിരെ ശബ്ദിക്കാൻ കഴിയാതെ പോയത്? നിങ്ങൾ ആലോചിച്ചു നോക്കണം സഹോദരങ്ങളെ. കഴിഞ്ഞ ദിവസം ഒരു പിഞ്ചുബാലിക ക്രൂരമായ കൊലപാതകത്തിന്റെ പിന്നിലുള്ള പ്രതി മദ്യലഹരിയിലായിരുന്നു എന്നാണ് സാക്ഷ്യപ്പെടുത്തലുകൾ. ആ കുഞ്ഞിന് നൽകിയ, ജന്മം നൽകിയ മാതാപിതാക്കളുടെ വേദന താവാങ്ങുന്നതിലും എത്ര അപ്പുറമായിരിക്കും. നമ്മുടെ കുഞ്ഞിനെന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ, നമ്മുടെ പൊന്നുമോൻ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ, പൊന്നുമോൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ അനുഭവിക്കുന്ന വേദന എത്രയാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അയൽപ്പക്കങ്ങളിൽ താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യത്തിലും നമ്മൾ ജാഗ്രത പാലിക്കണം. നമ്മൾ ജാഗ്രത പാലിക്കണം. കഴിഞ്ഞ ദിവസം നടന്ന പിഞ്ചുബാലികയുടെ കൊലപാതകം അത്തരമൊരു നീചന്റെ കയ്യാലായിരുന്നു എന്ന കാര്യത്തിൽ നമുക്ക് പേടി വേണം പ്രിയപ്പെട്ടവരെ. മാത്രമല്ല, ഈ അടുത്ത് ഹൈസ്കൂളിൽ പഠിക്കുന്ന ഏതാനും പെൺകുട്ടികളുടെ കൈകളിൽ നിന്ന് ലഹരി പദാർത്ഥങ്ങൾ പിടിക്കപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ലഭിച്ച റിപ്പോർട്ട് എന്താണെന്നറിയോ? അതവർക്ക് കൈമാറിയത് അന്യസംസ്ഥാന തൊഴിലാളികളാണ് എന്നതാണ്. അതുകൊണ്ട് ജാഗ്രതയാണ് വേണ്ടത്, ശ്രദ്ധയാണ് വേണ്ടത്, സൂക്ഷ്മതയാണ് വേണ്ടത്. മാത്രമല്ല, മദ്യത്തിന്റെ വിപത്തുകളെക്കുറിച്ച് പറയുന്നിടത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വാചകമുണ്ട്. ഇത് പഠിപ്പിച്ചു കൊടുക്കണം വളർന്നു വരുന്ന തലമുറക്ക്. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ്, സകല തിന്മകളുടെയും മാതാവാണ് മദ്യമെന്ന് പറയുന്നത്. വ അക്ബറുൽ കബായിർ, അത് ഏറ്റവും വലിയ തിന്മയാണ്, പാപമാണ്. മൻ ശരിബഹ, അതാരെങ്കിലും കുടിച്ചാൽ, വഖഅ അലാ ഉമ്മിഹി, സ്വന്തം മാതാവിനെ വ്യഭിചരിച്ചവന് തുല്യമാണ്. സ്വന്തം മാതാവിനെ വ്യഭിചരിച്ചതിന് തുല്യമാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, വഹാലതിഹി, അവന്റെ മാതാവിന്റെ സഹോദരിമാരെ വ്യഭിചരിച്ചതിന് തുല്യമാണ്. വഅമ്മതിഹി, അവന്റെ പിതാവിന്റെ സഹോദരിമാരെ വ്യഭിചരിച്ചതിന് തുല്യമാണ്. ഇത് നമ്മുടെ മക്കളോട്, ഇത് വളർന്നു വരുന്ന തലമുറയോട് പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം പ്രിയപ്പെട്ടവരെ. ഇത് ബോധ്യപ്പെടുത്താത്തതിന്റെ, ഈ ബോധമില്ലാത്തതിന്റെ പരിണിത ഫലമാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ബോധ്യപ്പെടുത്തി കൊടുക്കണം. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അബൂ ദർദ റളിയല്ലാഹു അൻഹു പറയുന്നു, ഔസാനി ഖലീലി, എന്റെ ഖലീല് എന്നോട് വസിയത്ത് പറഞ്ഞത്, ലാ തശ്റബിൽ ഖംർ, കള്ളു കുടിക്കരുതേ, ഫഇന്നഹാ മിഫ്താഹു കുല്ലു ശർരിൻ, എല്ലാ തിന്മകളുടെയും മാതാവാണ് ലഹരി എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് വസിയത്ത് ചെയ്തു. പ്രവാചകനാൽ പരിവർത്തനം സൃഷ്ടിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ പഴയ ചരിത്രത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ തിന്മകളുടെ അന്ധകാരം, ജാഹിലിയ കാലഘട്ടം, ആ കാലഘട്ടം വിളിക്കപ്പെടുകയാണ്. കച്ചവടത്തോടും മദ്യവും വ്യഭിചാരശാലകളും പലിശയും ലോട്ടറിയുമായി ജീവിച്ചിരുന്നവർ കാബാലയത്തിന്റെ നിർമ്മാണത്തിലേക്ക് കടന്നു വന്നപ്പോ അവർക്ക് മദ്യം വിറ്റ പണമല്ലാതെ, പലിശക്ക് വാങ്ങിയ പണമല്ലാതെ കാബ ഉണ്ടാക്കാൻ അവരുടെ കൈകളിൽ പണമുണ്ടായിരുന്നില്ല. ആ സമൂഹത്തെ ലോകത്ത് സമാനതകളില്ലാത്തൊരു സമൂഹമായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിവർത്തിപ്പിച്ചു. അതെങ്ങനെയാണെന്നറിയോ? ഖുർആൻ പറയുന്നുണ്ട്, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീയിന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആറാം നൂറ്റാണ്ടിലെ കാട്ടറബികളെ ലോകത്ത് സമാനതകളില്ലാത്ത സമൂഹമായി പരിവർത്തിപ്പിച്ചത് രണ്ട് ഔഷധങ്ങൾ കൊണ്ടാണ്. ഏതാണ് രണ്ട് ഔഷധങ്ങൾ? വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയ പരിശുദ്ധ ഖുർആൻ, അതിന്റെ വിശദീകരണമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ഖുർആൻ ഓതി അതിന്റെ വിശദീകരണങ്ങൾ ജനങ്ങളെ പഠിപ്പിച്ചപ്പോ ലോകത്ത് വലിയ പരിവർത്തനം സൃഷ്ടിക്കപ്പെട്ടു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പാറ പോലെ ഉറച്ച ഹൃദയത്തിന്റെ ഉടമയാണ്. ആ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തപ്പോൾ ആ പാറ പോലെ ഉറച്ച ഹൃദയത്തിൽ നിന്ന് തെളിനീരൊഴുക്കാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിശുദ്ധ ഖുർആനിന് സാധിച്ചു എന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഏത് മനുഷ്യരെയും പരിവർത്തിപ്പിക്കാൻ, ഏത് മനുഷ്യരുടെ മനസ്സിലും മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പരിശുദ്ധ ഖുർആനിന് മാത്രമാണ് സാധിക്കുക. ഇത് പഠിപ്പിക്കുക, ഇത് ബോധ്യപ്പെടുത്തുക, വിജ്ഞാനം നൽകുക, ഇതല്ലാത്തൊരു പരിഹാരം നമ്മുടെ മുമ്പിലില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവ് നേടാനും അറിവിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുഅ്മിനീൻ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹസമ്പന്നരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൂടെ ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ലഹരി സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന വിപത്തുകളെക്കുറിച്ചും അതിൻ്റെ പരിഹാരത്തെക്കുറിച്ചുമാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്ന സമൂഹത്തിൻ്റെ അവർ അകപ്പെട്ട തിന്മയുടെ ആഴത്തെക്കുറിച്ചും പരപ്പിനെക്കുറിച്ചും ആ സമൂഹത്തെ ലോകത്ത് സമാനതകളില്ലാത്തൊരു സമൂഹമായി പരിവർത്തിപ്പിക്കപ്പെട്ടാൻ ഉപയോഗിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഔഷധമെന്ന് പറയുന്നത് ഖുർആനാണ്. ആ ഖുർആൻ പഠിക്കുന്നതിലൂടെ മാത്രമാണ് ഏതൊരു സമൂഹത്തിനും രക്ഷയും സമാധാനവും നിർഭയത്വവും ലഭിക്കുന്നത് എന്ന ബോധ്യമാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായി കടന്നു വരേണ്ടത്. മാത്രമല്ല സഹോദരങ്ങളെ, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യവുമായി ബന്ധപ്പെട്ട പത്തു വിഭാഗം ആളുകളെ ശപിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ലഅന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ ശപിച്ചു, ഫിൽ ഖംറി അശറ, മദ്യത്തിലൂടെ പത്ത് വിഭാഗം ആളുകളെയാണ് ശപിച്ചത്. ഒന്ന്, ആസിറഹ, മദ്യം വാറ്റുന്നവൻ, വമുഅ്തസിറഹ, അതാർക്ക് വേണ്ടി വാറ്റുന്നുവോ അവൻ, മദ്യം കുടിക്കുന്നവൻ, അത് വഹിച്ചെത്തുന്നവൻ, മദ്യം വിൽക്കുന്നവൻ, ആർക്കു വേണ്ടി വഹിക്കുന്നുവോ അവൻ, മദ്യം കുടിപ്പിക്കുന്നവൻ, അതിന്റെ വില തിന്നുന്നവൻ, വിലക്ക് വാങ്ങുന്നവർ, ആർക്കു വേണ്ടി വിലക്ക് വാങ്ങുന്നുവോ അവർ, ഇവരെല്ലാവരും ശപിക്കപ്പെട്ടവരാണ് എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അള്ളാഹു ശപിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ അറിയോ? അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് ആ ആളുകളെ ആട്ടി അകറ്റുന്നു എന്നാണ്. അള്ളാഹുവിന്റെ കാരുണ്യവും അവന്റെ ബറക്കത്തുമില്ലാതെ ഒരു സെക്കൻഡ് പോലും നമുക്കിവിടെ ജീവിക്കാൻ പറ്റൂല എന്ന് എന്നും റബ്ബിന്റെ മുമ്പിൽ സമ്മതിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. മാത്രമല്ല, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം നിഷിദ്ധമാണ്. ചില ആളുകൾ പറയും അതിൽ അത്രയൊന്നും ലഹരിയില്ല, എന്തോ ഒരു ചെറിയൊരു ലഹരി മാത്രമേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, കുല്ലു മുസ്കിരിൻ ഖംറുൻ, ലഹരി ലഹരി ഉണ്ടാക്കുന്നതെല്ലാം ഖംറാണ്. വകുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും ഹറാമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, നബി തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ആഖുൻ, മാതാപിതാക്കളെ ഉപദ്രവിച്ചവൻ, വലാ മന്നാൻ, കൊടുത്തതെടുത്തു പറയുന്നവൻ, വലാ മുദ്മിനു ഖംറിൻ, കള്ളിനഡിക്റ്റായവർ, അവർക്ക് നാളെ സ്വർഗപ്രവേശനം സാധ്യമല്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. മാത്രമല്ല, മദ്യത്തിന്റെ അത് വിളമ്പുന്ന സദസ്സുകളിൽ നിങ്ങൾ പോകരുതെന്ന് പ്രവാചകൻ, ആ സദസ്സിൽ ഇരിക്കരുതെന്ന് പ്രവാചകൻ. ഫലാ യജ്ലിസ് അലാ മാഇദത്തിൻ യുശ്റബു അലൈഹൽ ഹംർ, മദ്യം വിളമ്പുന്ന സദസ്സുകളിൽ നിങ്ങളെ ഇരിക്കരുതേ എന്ന് ആരോടാ പറയുന്നതെന്നറിയോ? അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അന്ത്യനാളിൽ വിശ്വസിക്കുന്ന സത്യവിശ്വാസികളെ, നിങ്ങൾ മദ്യം വിളമ്പുന്ന സദസ്സുകളിൽ നിങ്ങൾ ഒരിക്കലും ഇരിക്കരുത്. ഇവിടെ നോക്കൂ, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ കല്യാണം പോലും മദ്യം വിളമ്പാത്ത കല്യാണങ്ങളില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹരംഗത്തുള്ള ആർഭാടങ്ങളിൽ മുന്നിൽ നിൽക്കുന്നത് ഇവിടുത്തെ മറ്റു മതക്കാരല്ല, മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ മെമ്പർമാരാ. ഇൻഷാ അല്ലാഹ് ഒരു വെള്ളിയാഴ്ച നമുക്കത് പറയണം, നമുക്കത് മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന അടുത്ത വാചകം എന്താ അറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, മദ്യമെന്ന് പറയുന്നത് സകല തിന്മകളുടെയും മാതാവാണ്. ഇനി അടുത്ത വാചകങ്ങൾ ശ്രദ്ധിക്കണം. എന്താ അറിയോ? വമൻ ശരിബഹ, അതാരെങ്കിലും കുടിച്ചാൽ, ലം യഖ്ബലില്ലാഹു മിൻഹു സ്വലാത്തൻ അർബഈന യൗമ, നാൽപ്പത് ദിവസത്തെ നമസ്കാരം അവന്റേത് റബ്ബ് സ്വീകരിക്കുകയില്ല. നാൽപ്പത് ദിവസത്തെ നമസ്കാരം അള്ളാഹു അവന്റേത് സ്വീകരിക്കുകയില്ല. ഇനി അടുത്ത വാചകം, വഇൻ മാത വഹിയ ഫീ ബത്നിഹി, അവന്റെ വയറിൽ മദ്യമുണ്ടായിരിക്കെ അവൻ മരണപ്പെട്ടാൽ, മാത മീത്തത്തൻ ജാഹിലിയ, അവന്റെ മരണം ജാഹിലിയത്തിന്റെ മരണമാണ്, ഒരു മുസ്ലിമിന്റെ മരണമല്ല. ഇവിടെ നോക്കൂ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടക്കുന്ന സമയം ഏതാണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ നിയമപാലകർ പറഞ്ഞുതരും, മൂന്ന് മണിയുടെയും ഏഴു മണിയുടെ ഇടയിലാണ്. കേരളത്തിലെ മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റികളിലെ ഏറ്റവും അറിയപ്പെട്ട സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ മുതൽ ഏത് ഹോസ്പിറ്റൽ നിങ്ങൾ പരിശോധിച്ചാലും കാഷ്വാലിറ്റികളിലേക്ക് ആക്സിഡന്റായി കൊണ്ടുവരുന്ന അൻപത് ശതമാനമല്ല അറുപത് ശതമാനം കേസുകളും മദ്യപാനികളാണ്. അവിടുന്ന് മരിച്ചാലും അവന്റെ മരണം എന്താണ്? മാത്ത മീത്തത്തൻ ജാഹിലിയ, ജാഹിലിയത്തിന്റെ മരണാണ്, മുസ്ലിമായിട്ടുള്ള മരണമല്ല. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ, നമ്മളെ മക്കളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഗൗരവതരമാണ്. ഇതിലേറ്റവും പ്രധാനമായി രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത് ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താ അറിയോ? ലഹരിയിലേക്ക് എത്തുന്ന സാഹചര്യങ്ങളിൽ ഒന്നാമത്തത് ചീത്ത കൂട്ടുകെട്ടാണ്. മദ്യത്തിന്റെ ഉപയോഗം നിർത്തിയവരെ പോലും വീണ്ടും അതിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ഈ ആളുകൾ ശ്രമിക്കും. ലഹരിയുടെ ഒരു മാഫിയ തന്നെ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. അപ്പൊ ചില ആളുകൾ പറയുന്നറിയോ, ചില ആൾക്കാരൊക്കെ കള്ളുടിച്ചിങ്ങനെ പോകുന്നത് കാണുമ്പോൾ എന്തിനാ നമ്മൾ പറയാൻ നിൽക്കുന്നത്, ഓരോ കാര്യത്തിൽ എന്താ ഇടപെടുന്നത്, എല്ലാവരും സ്വാർത്ഥരായിക്കൊണ്ടിരിക്കുകയാണ്. തിന്മ ചെയ്യുന്നവരെ കാണുമ്പോൾ, മദ്യപിക്കുന്നവരെ കാണുമ്പോൾ ഒന്നടുത്ത് ചെന്ന് അരുത് മോനെ, ഇത് അപകടമാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു നല്ല മനസ്സ് പ്രിയപ്പെട്ടവരെ ഇനിയെങ്കിലും നമ്മൾ കാണിക്കണം. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ അത്തരം ഒരു സാമൂഹ്യ വിപത്ത് അതിശക്തമായി മാഫിയകളായി വളർന്നു വരുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് മനസ്സ് തുറന്നിട്ട് മിമ്പറിന്റെ മുകളിൽ നിന്നാണ് ചോദിക്കുന്നത്, നമ്മൾ ഒന്നിച്ച് നിന്നാൽ, നമ്മൾ ഒന്നിച്ച് നിന്നാൽ, നമ്മുടെ മഹല്ലിൽ ഒന്നിച്ച് നിന്നാൽ, നമ്മുടെ നാട്ടിൽ ഒന്നിച്ച് നിന്നാൽ ഏത് അക്രമകാരികളെയും തുരത്താൻ നമുക്ക് കഴിയൂലേ? കഴിയും. നമ്മൾ ഒന്നിച്ചു നിൽക്കണം ഈ സാമൂഹ്യ വിപത്തിനെതിരെ. കാരണം ഈ പ്രശ്നങ്ങൾ മുഴുവനും വേറെ വീടുകളിലും വേറെ മഹല്ലുകളിലും വേറെ നാടുകളിലുമാണ് നടക്കുന്നത്. ഇതിന്റെ വിൽപ്പനക്കാരെ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയണം. അതിശക്തമായ ഇടപെടലുകളാണ് നമുക്കുണ്ടാകേണ്ടത്. മതത്തിനപ്പുറത്ത്, രാഷ്ട്രീയ സംഘടനകൾക്കപ്പുറത്ത് ഒന്നിച്ചു നിന്ന് ഈ തിന്മകൾക്കെതിരെ പോരാടാൻ നമുക്ക് കഴിയണം. എങ്കിൽ മാത്രമേ ഒരു നല്ല സമൂഹ സൃഷ്ടി സാധ്യമാവുകയുള്ളൂ എന്ന തിരിച്ചറിവ് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം. രണ്ടാമത്തത്, നമ്മുടെ കുട്ടികൾക്ക് ദീന് കേൾക്കാനും അത് പഠിക്കാനും ഇതിൽ നിന്ന് തിരിച്ചു വന്ന കുട്ടികൾക്ക് അത് അറിയാനും മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഇങ്ങോട്ട് നോക്കൂ, നമ്മുടെ നാട്ടിൽ വളരെ കുറഞ്ഞ ഡി അഡിക്ഷൻ സെന്ററുകൾ മാത്രമേ ഉള്ളൂ. മദ്യപിച്ച് അതിന് അഡിക്റ്റായ ആളുകൾക്ക് പിന്നെ പരിഹാരം നിർദ്ദേശിക്കാനുള്ള കേരളത്തിലെ നമ്മുടെ മലപ്പുറം ജില്ലയിലെ വളരെ കുറഞ്ഞ ഡി അഡിക്ഷൻ സെന്ററുകൾ മാത്രമേ ഉള്ളൂ. എല്ലാ മഹല്ലിനോടും അനുബന്ധമായി ഇത്തരം ഡി അഡിക്ഷൻ സെന്ററുകൾ നിർമ്മിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. അല്ലെങ്കിൽ ഇത്തരം ഒരു കൂട്ടായ്മ നമ്മൾ സംഘടിപ്പിച്ച് അവർക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ദീന് പറഞ്ഞു കൊടുക്കുന്ന ഒരു സംവിധാനം എല്ലാ മഹല്ലുകളിലും കാരണവന്മാർ കൂടി മഹല്ല് ഭാരവാഹികൾ കൂടി കൃത്യമായ ഇത്തരത്തിലുള്ള വൈജ്ഞാനികമായ സദസ്സുകൾ അവർക്ക് വേണ്ടി സംഘടിപ്പിക്കുക എന്നത് അനിവാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി മാത്രമല്ല, ഇത് മുഖേന പിടിക്കപ്പെട്ടാൽ വരാനിരിക്കുന്ന ശിക്ഷ, അത് ദുനിയാവിൽ ലഭിക്കുന്ന ശിക്ഷ അവരെ ബോധ്യപ്പെടുത്തണം, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അവരെ ബോധ്യപ്പെടുത്തണം. അതിനെല്ലാം ഉപരി നാളെ പരലോകത്ത് നരകമാണെന്നും ആ നരകത്തിൽ വരാനിരിക്കുന്നത് കുടിപ്പിക്കപ്പെടുന്നത് തീനത്തുൽ ഖബാൽ എന്ന പാനീയമാണ്, അത് നരകക്കാരന്റെ ശരീരത്തിലൂടെ ഒലിച്ചിറങ്ങുന്ന ചലമാണ് എന്ന കാര്യം വരെ നമ്മുടെ മക്കളെ ബോധ്യപ്പെടുത്താൻ, പുതിയ തലമുറയെ ബോധ്യപ്പെടുത്താൻ, ഇത് ഉപയോഗിക്കുന്നവരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അപകടകരമായ ദുരന്തങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ മക്കളെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് വിധേയമായി കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരുമാറാകട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും അങ്ങനെ മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിൽ നിന്ന്, അത്തരം അപകടങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, അവരുടെ ഖബറുകൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് വില കൽപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ, അങ്ങനെ ഇസ്സത്തോടുകൂടി ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ മുസ്ലിമായതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന പതിനായിരക്കണക്കിന് സഹോദരങ്ങളുണ്ട്. അവർക്ക് അള്ളാഹു രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുദ്സിന്റെ മണ്ണിൽ പടഞ്ഞു വീഴുന്ന കുഞ്ഞുമക്കൾക്ക്, കുടുംബങ്ങൾക്ക് ക്ഷമിക്കാനുള്ള കരുത്തും ഖുദ്സിനെ അതിജയിക്കാനുള്ള കരുത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ പീഡിപ്പിക്കപ്പെടുന്നവർക്ക് അള്ളാഹു നിർഭയത്വം പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.